സുഹൃത്തുക്കളെ, നരേന്ദ്രമോദി വലിയ വർഗീയവാദിയാണെന്നാണ് പൊതുവെ കേരളത്തിൽ ഉള്ള ഈ സെക്കുലറിസ്റ്റുകൾ എന്ന് അവകാശപ്പെടുന്ന ആൾക്കാരെല്ലാം ആരോപിക്കുന്നത്. രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് കാലാകാലങ്ങളിലായ ജാതി മത ഇക്വേഷൻസ് എല്ലാ പാർട്ടിക്കാരും നോക്കാറുണ്ട്. അതുകൊണ്ടാണല്ലോ പിന്നെ പലരും പോസ്റ്റർ വെക്കുമ്പോൾ വരെ ആ സാധനത്തിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഓരോ ആൾക്കാരും എല്ലാ പാർട്ടിക്കാരും അത്തരം ജാതി മത സന്തുലിതാവസ്ഥയും പിന്നെ അതിൻ്റെ ഇക്വേഷൻസും എല്ലാം നോക്കിയിട്ട് തന്നെയാണ് നിൽക്കാറുള്ളത്. അത് സ്വാഭാവികമായും ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിൽ നരേന്ദ്രമോദിയും അതിനൊരു ടൂളായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവും. അതിനപ്പുറത്ത് അദ്ദേഹം ഒരു വർഗീയവാദിയാണ് എന്ന അഭിപ്രായത്തോട് എനിക്ക് 100% വിയോജിപ്പാണുള്ളത്. ഇപ്പം മണിപ്പൂർ ഇഷ്യൂ ഉണ്ട്. മണിപ്പൂർ ഇഷ്യൂ വർഗീയ കലാപമാണെന്ന് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പാണുള്ളത്. 2023 ഏപ്രിൽ മെയ് മാസത്തിൽ പിന്നെ മണിപ്പൂരിലെ കലാപം തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ആദ്യം തന്നെ സ്റ്റോറി ചെയ്തതാണ്. അത് എത്നിക് ഇഷ്യൂ ആണ്. പലരും പറയുന്നത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിലുള്ള പ്രശ്നമാണെന്ന്. അങ്ങനെയല്ല, മെയ്ത്തികളുടെ ഇടയിൽ മാത്രമല്ല കുക്കികളുടെ ഇടയിലും ക്രിസ്ത്യൻസ് ഉണ്ട്, കുക്കികളുടെ ഇടയിൽ മുസ്ലിംസ് ഉണ്ട്, ഭൂരിപക്ഷം ഹിന്ദുക്കളാണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ മെയ്ത്തികളുടെ ഇടയിൽ നിന്നും കുക്കികളുടെ ഇടയിൽ നിന്നും ഭൂരിപക്ഷം MLA-മാർ BJPയുടേതുമാണ്. പക്ഷേ അതെന്ന് വെച്ചാൽ ഒരു ഗോത്രവർഗ സംസ്കാരമാണ്. ഇപ്പോൾ നമ്മൾ അഫ്ഗാനിസ്ഥാനിലൊക്കെ നമ്മൾ കാണുന്ന പോലെയുള്ളൊരു ഗോത്ര കൾച്ചറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഇഷ്യൂസാണ്. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോരുത്തരെ എടുത്ത് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഒരു കാലത്ത് നമ്മൾ കേട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ് പ്രവീൺ തോഗാഡിയ. തൃശൂലം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ശിവൻ്റെ ആയുധമാണ്, അതുകൊണ്ട് പിന്നെ തൃശൂലം വിതരണം ചെയ്യാൻ വേണ്ടി പിന്നെ രാജ്യം മുഴുവൻ പോകുമെന്ന് പറഞ്ഞ ആളാണ്. ശരിക്കും പറഞ്ഞാൽ അയാളെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിട്ടാണ് ഈ വാജ്പേയിയൊക്കെ സഹി കിട്ടിയിട്ടുണ്ടായിരുന്നു. വാജ്പേയിയൊക്കെ ഭരണകാലത്തെന്ന് വെച്ചാൽ ഒരു ന്യൂനപക്ഷ സർക്കാരായതുകൊണ്ട് അവർക്ക് ശക്തമായ തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല. ഇയാൾ ഈ വർഗീയ അജണ്ട പറഞ്ഞ് ഹൈജാക്ക് ചെയ്യാൻ നോക്കി. ഇപ്പോൾ പ്രവീൺ തൊഗാഡിയനെ കുറിച്ച് കേൾക്കാനുണ്ടോ? അയാൾ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് കൂടി എനിക്കറിയില്ല. പ്രമോദ് മുത്തലിക്ക് കർണാടകക്കാരനാണ്. മറ്റേ ആൾ പിന്നെ എവിടുത്തുകാരനാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇപ്പം പ്രവീൺ തോഗാഡിയ. പ്രമോദ് മുത്തലിക്ക് എന്തായിരുന്നു അവൻ്റെ പിന്നെ മറ്റേ ഹനുമാൻ സേന, മറ്റേ സേന, മറിച്ചേ സേന എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം കലാപരിപാടികൾ നടത്തിയിരുന്നു. ഇപ്പം മിണ്ടുന്നുണ്ടോ? അയാൾ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. സാക്ഷി മഹാരാജ് 2014 ആദ്യത്തെ നരേന്ദ്രമോദി സർക്കാർ വരുന്ന സമയത്ത് BJPയുടെ MP ആയിരുന്നു. പക്ഷേ സാക്ഷി മഹാരാജ് കേന്ദ്രമന്ത്രിയാവുന്ന പ്രതീക്ഷിച്ചത്, നല്ല വർഗീയത പറഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവുന്നതാണെങ്കിൽ സഹമന്ത്രി പോലും ആക്കിയിട്ടില്ല. ഇപ്പോൾ പിന്നെ പാർലമെന്റിൽ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അദ്ദേഹം. അയാളൊക്കെ ഇപ്പോൾ എവിടെ പോയി? മൂലക്കായില്ലേ ഈ വർഗീയത പറഞ്ഞ നടന്ന ആൾക്കാർ? സ്വാധി പ്രാചി എവിടെ പോയി? പ്രഗ്യാ സിംഗ് താക്കൂർ അഡ്രസ്സ് ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഈ തീവ്ര വർഗീയത പറഞ്ഞ ആൾക്കാരെ ഓരോരുത്തരെയായിട്ട് സൈഡാക്കിയിട്ടുണ്ട് നരേന്ദ്രമോദി. അവർ പിന്നെ ഈ വേണ്ടാന്നേ, നമ്മളെ സുബ്രഹ്മണ്യ സ്വാമി കരുതിയത് BJP സർക്കാരൊക്കെ വീണ്ടും വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ രാജ്യസഭയിലൊക്കെ ഉണ്ടാകുമ്പോൾ മൂപ്പര് നാക്കെടുത്താ വർഗീയത എന്ന് പറയാം. ആ വർഗീയത പറഞ്ഞ് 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 മൂപ്പര് കരുതിയത് ഇന്ത്യയിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ ആവുന്ന കരുതിയത്. അതിൻ്റെ ചവങ്ങൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ നരേന്ദ്രമോദിയുടെ വിമർശകനായി മാറിയത്. അത് അങ്ങനെ ഓരോരുത്തരെടുത്തു കഴിഞ്ഞാലും, ഓരോ മനുഷ്യരെടുത്തു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇങ്ങനെയുള്ള ആളുകളെല്ലാം തീവ്ര വർഗീയത പറഞ്ഞവരെല്ലാം ഇപ്പം മൂലയ്ക്കായി. ഇവിടുന്ന് ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരായി പ്രവർത്തിച്ച, ഈ രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കുകയും മനുഷ്യനെ പല തട്ടുകളിലാക്കി കാണുകയും ചെയ്ത ആളുകളെല്ലാം കോർണർ ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, ജാതി മത സാധനങ്ങളെല്ലാം ഇവരെല്ലാം ഉപയോഗിക്കേണ്ടത്. ആരോ ഉപയോഗിക്കാത്ത കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് CPM അല്ലേ, മുസ്ലിം ലീഗിനില്ലേ, BJPക്കുണ്ട്, SNDPക്കുണ്ട്, NSSനുണ്ട്, കോൺഗ്രസ് ഉപയോഗിക്കാറുണ്ട്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ഇക്വേഷൻ നോക്കിയിട്ടല്ലേ. ഇപ്പോൾ പിന്നെ ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ചു. ഇത്തവണ അതുകൊണ്ട് ഷാനിമോൾ ഉസ്മാന് സീറ്റ് കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കോൺഗ്രസിന്റെ ലിസ്റ്റിലില്ലെങ്കിൽ പ്രശ്നമാണെന്നുണ്ടല്ലേ ഷാഫിനെ അടുത്ത പ്രാവശ്യം UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിയാവേണ്ട ചെറുപ്പക്കാരനാണ് ഷാഫിനെ പിടിച്ച് വടകരയെ കൊണ്ട് നിർത്തിയത് KC വേണുഗോപാലിനോട് മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ സാധനങ്ങളെല്ലാം എടുത്ത് കളിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹത്തെ വർഗീയവാദി എന്ന് പറയാൻ പറ്റുമോ? വേണ്ട. 2022 ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അന്ന് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിട്ടില്ല. ഈ CPMന്റെ കോൺഗ്രസിന്റെ എല്ലാം പിന്തുണയോട് കൂടിയിട്ട് പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച യശ്വന്ത് സിൻഹ, അത് തൃണമൂൽ കോൺഗ്രസ് ആദ്യമായിട്ട് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുക, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വരുന്നത്. യശ്വന്ത് സിൻഹ ആരായിരുന്നു? വാജ്പേയിയുടെ മന്ത്രിസഭയിൽ അങ്ങായിരുന്നു. ഇടക്കാലത്ത് 2002 തൊട്ട് 2004 വരെ ഉള്ള കാലഘട്ടത്തിൽ വിദേശകാര്യ വകുപ്പ് വരെ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. BJPയുടെ ദേശീയ വക്താവായിരുന്നു. അയാൾ പിന്നെ ഈ BJP വിട്ടുപോണത് ഹിന്ദുത്വ അജണ്ടകൾ നരേന്ദ്രമോദി നടപ്പിലാക്കുന്നില്ല, അതായത് തീവ്ര ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കുന്നില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട്, ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് യശ്വന്ത് സിൻഹ പോകുന്നത്. ആ യശ്വന്ത് സിൻഹനെയാണ്, അതായത് ഹിന്ദുത്വ അജണ്ട വേണ്ടത്ര ഹിന്ദുത്വം മോദിക്ക് പോരാ എന്ന് പറഞ്ഞ് മോദിയുടെ അടുത്ത് വിഘടിച്ചു പോയ യശ്വന്ത് സിൻഹയാണ് പ്രതിപക്ഷത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ എവിടെ ആരാ ഈ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നത്? എങ്ങനെ ഒരു ദിവസം കൊണ്ട് ഈ ആൾക്കാരൊക്കെ വെളുപ്പിച്ചെടുക്കുന്നത് എനിക്കറിയില്ല. എന്നിട്ട് നരേന്ദ്രമോദി വർഗീയവാദിയാണെന്ന് ഇങ്ങനെ എപ്പോഴും പറയുകയും ചെയ്യും. ഇത് തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല നീ. ഇത് വേണ്ട. താക്കറെ ആരാ? ഉദ്ധവ് താക്കറെ പിന്നെ ബാപ്പ പിന്നെ ബാൽ താക്കറെ മറാത്തിവാദം കൊണ്ടുവന്നിട്ടുള്ള ആളാ. ഇന്ത്യയിൽ വേറെ സംസ്ഥാനത്തും വരാത്ത മാതിരിയുള്ള സാധനം കൊണ്ടുവന്നത്. മുംബൈയിലെ തെരുവുകളിൽ കിടക്കുന്ന മനുഷ്യരെ പിന്നെ ആക്രമിക്കുകയും അവരെ പിന്നെ പല രീതിയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സംഘമാണ്, ഒരു ക്രിമിനൽ സംഘമായിരുന്നു ഒരു കാലത്ത് ശിവസേന. പിടിച്ചുപറി, തട്ടിപ്പ്, മാസപ്പടി പിരിക്കൽ, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. അവരെല്ലേ പിന്നെ ഇവർ ഈ മഹാവികാസ് അഗാഡി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. ഇപ്പം മഹാവികാസവും ഇല്ല, അഗാഡി ഇല്ല, ഒന്നുമില്ല. മഹാരാഷ്ട്ര വികസിക്കാൻ പോവുകയാണ്, വേറെ കാര്യം. ഇവരെ അഡ്രസ്സില്ലല്ലോ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ ഉണ്ടായത്? ഞാൻ പറയണത്, നമ്മളൊരു കാര്യം പറയുമ്പം നമ്മൾ സെൻസിബിളായിട്ട് പറയണം, ഒരു ലോജിക്ക് ഉണ്ടാവണം പറയുന്ന കാര്യങ്ങൾക്ക്. അല്ലാതെ വെറുതെ തൊള്ളേ തോന്നിയ വർത്താനം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നരേന്ദ്രമോദി പിന്നെ അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഇലക്ഷൻ സ്ട്രാറ്റജിക്കകത്തൊക്കെ പല രീതിയിലുള്ള തന്ത്രങ്ങൾ എടുക്കുന്നുണ്ട്. അത് എല്ലാ പാർട്ടിക്കാരും എടുക്കാറുണ്ട്, എല്ലാ പാർട്ടിക്കാരും എടുക്കാറുണ്ട്. അതേപോലെ തന്നെ BJPക്കും അങ്ങനത്തെ തന്ത്രങ്ങളുണ്ട് എന്നുള്ളതിനപ്പുറത്ത് ഈ വർഗീയവാദികളെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞത് 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് കരുതിയിട്ട് ഞാൻ പിന്നെ എന്താ പറയുക, എന്നെ സംഖ്യയും മറ്റൊന്നും ആക്കാൻ വരണ്ട. ഞാൻ മോദിജി എന്നുള്ള വാക്ക് പോലും പറഞ്ഞിട്ടില്ല അതുവരെ. ഞാനങ്ങനെ മോദിജി കീ ജയ്, പിന്നെ ഭാരത് മാതാ കീ ജയ്, അങ്ങനത്തെ മുദ്രാവാക്യങ്ങളൊന്നും ജീവിതത്തിൽ വിളിച്ചിട്ടുമില്ല, ഇനി വിളിക്കാനായിട്ട് പോണുമില്ല. അത് മോദി മോദിജി ആണെന്നുണ്ടെങ്കിൽ രാഹുൽ രാഹുൽജിയാണ്, പിണറായി പിണറായി ജിയാണ്, എല്ലാവരും ജി എന്ന് വിളിക്കും. അല്ലാതെ ഒരാളെ മാത്രമായിട്ട് പിന്നെ പാണക്കാട്ട് തങ്ങളെ തങ്ങൾ ജി എന്ന് തന്നെ വിളിക്കും. അപ്പം ഒന്നുകിൽ എല്ലാവരും അതേപോലെ തന്നെ തുല്യരായിട്ട് ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഈ രാജ്യത്തെ ഓരോ പൗരനും ഒരു ജീവിതമേ ഉള്ളൂ. ഒന്നര ജീവിതം ഒരാൾക്കില്ല, അര ജീവിതം വേറൊരാൾക്കില്ല. മൂപ്പര് മഹാവിഷ്ണുവിൻ്റെ 11ാമത്തെ അവതാരമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മൂപ്പരെ ദൈവമായിട്ടൊന്നും ഞാൻ കാണുന്നുമില്ല. അങ്ങനെയൊന്നും ആരോടും ആരാധന വന്നിട്ടില്ല. ഞാൻ CPM-നകത്ത് പ്രവർത്തിക്കുമ്പോൾ പോലും ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ നായനാർ സിന്ദാബാദെന്നും പിണറായി സിന്ദാബാദെന്നോ PV Anwar സിന്ദാബാദെന്നോ പിന്നെ ഒന്നും ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ വിളിച്ചിട്ടില്ല. EMS ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ക്യാമ്പസിൽ പഠിക്കുക, EMS സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടില്ല. ചിലരൊക്കെ അങ്ങനത്തെ മുദ്രാവാക്യങ്ങളൊക്കെ പൊളിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ ഒരാളുടെ പേരെടുത്തിട്ടുള്ള മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഇന്നാളെ വിജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് പറച്ചിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ വല്ല സ്വാഗത പ്രസംഗമോ അല്ലെങ്കിൽ വല്ല അധ്യക്ഷ പ്രസംഗമൊക്കെ നടത്തുമ്പോൾ ഞാൻ മറ്റേ ആളെ പേര് വിളിച്ചിട്ട് ക്ഷണിക്കുന്നേ ഉള്ളൂ. ഇന്ന് വരെ ഒരു നേതാവിനെ സിന്ദാബാദ് വിളിച്ചിട്ടില്ല. നേതാവും അനുയായി എന്നുള്ള സിസ്റ്റത്തിനോട് പോലും എതിർപ്പുള്ള ഒരാളാണ് ഞാൻ. CPM സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ടുണ്ട്, SFI സിന്ദാബാദ് വിളിച്ചിട്ടുണ്ട്, DYFI സിന്ദാബാദ് വിളിച്ചിട്ടുണ്ട്. നാളെ BJPയിലോ പിന്നെ കോൺഗ്രസ്സിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ് എന്ന് വിളിക്കും, ചിലപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി സിന്ദാബാദ് എന്ന് വിളിക്കും. അതൊക്കെ വിളിച്ചെന്ന് വരും. അങ്ങനെ പോയാൽ, അങ്ങനെ പോകുന്ന കാര്യം ഒന്നും ആലോചിച്ചിട്ടില്ല തൽക്കാലം. ഒരു പാർട്ടിക്കാരും മുന്നോട്ട് കൂട്ടുമില്ല, അത് വേറെ കാര്യം. വിളിക്കിൻ്റെ സ്വഭാവം അറിയാലോ, കയ്യിലിരിപ്പ് നല്ലതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ആരും കൂട്ടുമില്ല. അപ്പം ഇതൊക്കെ ഈ മനുഷ്യനെ പിടിച്ചിട്ട് വർഗീയവാദി എന്നൊക്കെ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. പിന്നെ ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിൽ നരാധമൻ, നരഭോജി എന്നൊക്കെ പറയുന്നത്, തൃശ്ശൂലം കൊണ്ട് ഗർഭിണിയുടെ വയറ് കുത്തിക്കീറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ കെട്ടുകഥകൾ ഇറക്കുന്നുണ്ട്. ബിൽക്കീസ് ബാനു കേസിലൊക്കെ ഓക്കെ, പിന്നെ ചെയ്തത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ബേസിക് റീസൺ എന്തായിരുന്നു? ഗോദ്രയിൽ ട്രെയിനിന് തീയിട്ട് ഈ പിന്നെ തീർത്ഥാടകരെ കൊന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പൊട്ടിപ്പുറപ്പെട്ട ലഹളയാണ്, കലാപമാണ്.
അതിക്രൂരമായ ഒരു നടപടിയോടുള്ള പെട്ടെന്നുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ്. അതിപ്പോൾ കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഉണ്ടാവില്ലേ? ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന് നമ്മൾ പിന്നെ മറ്റേ ആരാ, ആൽബർട്ട് ഐൻസ്റ്റീനാണോ ന്യൂട്ടണാണോ ആരാ പറഞ്ഞിട്ടുള്ളത്, "In every action there is an opposite or equal or opposite reaction" എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അടിയടിച്ച് ഞങ്ങൾ ഇന്നെ തിരിച്ചൊരു അടിയടിക്കുന്നേ, അത് സ്വാഭാവികമല്ലേ? അല്ലെങ്കിൽ ആ നിങ്ങളെ വീട്ടിലുള്ള ആരെങ്കിലും ഞാൻ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരിച്ചാക്രമിക്കും, അതൊക്കെ സ്വാഭാവിക. അതന്നെ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പം നരേന്ദ്രമോദി വർഗീയവാദി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് ഈ ചരിത്രം പ്രവീൺ തൊഗാഡിയ, പ്രമോദ് മുത്തലിക്, സാക്ഷി മഹാരാജ്, സ്വാധി പ്രാചി, പ്രഗ്യാ സിംഗ് താക്കൂർ, സുബ്രഹ്മണ്യൻ സ്വാമി, യശ്വന്ത് സിൻഹ സംയുക്ത, അതായത് ഹിന്ദുത്വം പോരാന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് ഹിന്ദുത്വം പോരാ, ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞ ആളെ പിടിച്ചിട്ട് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് സംയുക്ത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ച ഇവന്മാർക്കൊന്നും നാണില്ലാതെ പിന്നെ ഇയാളെ വിളിച്ച് ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ.